ചാൾസ് രാജകുമാരന് നായാട്ടിൽ വളരെ താല്പര്യമായിരുന്നു. ഒരു ദിവസം അദ്ദേഹം കുതിരപ്പുറത്ത് നായാട്ടിന് പോയി. തനിച്ചായിരുന്നു യാത്ര. കാട്ടിലൂടെ കുറേ ദൂരം ചെന്നപ്പോൾ ഒരു കല്ലിൽ തട്ടി കുതിര വീഴാൻ പോയി. പാവ രാജകുമാരൻ കുതിരപ്പുറത്തു നിന്നും നിയന്ത്രണം നഷ്ടപ്പെട്ട് താഴെ വീണു. വീഴ്ചയിൽ കുമാരന്റെ തല ഒരു കല്ലിൽ തട്ടുകയും കുമാരൻ ബോധരഹിതനാവുകയും ചെയ്തു. അല്പസമയം കഴിഞ്ഞപ്പോൾ ആ വഴി അയൽ രാജ്യത്തിലെ രാജകുമാരിയായ ലിയോണ വന്നു. കുമാരി കാട്ടുപഴങ്ങൾ ശേഖരിക്കാൻ വന്നതായിരുന്നു. രാജകുമാരി ബോധരഹിതനായ കുമാരനെ കണ്ട് വേഗം തന്നെ കൊട്ടാരത്തിലേക്ക് കുമാരനെ കൊണ്ടുപോകാനുള്ള ഏർപ്പാടുകൾ ചെയ്തു. കൊട്ടാരത്തിലെത്തിയ രാജകുമാരനെ കൊട്ടാരൻ വൈദ്യൻ പരിശോധിച്ച് മരുന്നുകൾ നൽകിയെങ്കിലും കുമാരൻ കണ്ണു തുറന്നില്ല. രാജാവും പരിവാരങ്ങളും എന്തു ചെയ്യണമെന്നറിയാതെ ആശങ്കയിലായി. കുമാരന്റെ കയ്യിലെ മുദ്രമോതിരം കണ്ടപ്പോൾ അയൽ രാജ്യത്തെ രാജാവിന്റെ മകനാണെന്ന് മനസ്സിലാക്കിയ രാജാവ് വേഗം രാജകുമാരന്റെ കൊട്ടാരത്തിലേക്ക് ഭടന്മാരെ വിട്ട് വിവരം അറിയിച്ചു. വിവരമറിഞ്ഞ് രാജാവും രാജ്ഞിയും കൊട്ടാരത്തിലെത്തി മകനെ കണ്ടു. എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന അവരോടായി കൊട്ടാരം പണ്ഡിതൻ പറഞ്ഞു.
കറുത്ത നിറമുള്ള പൂവിന്റെ ചാറ് പിഴിഞ്ഞ് വായിലൊഴിച്ചാൽ കുമാരന് ബോധം തെളിയും. പക്ഷേ അങ്ങനൊരു പൂ കണ്ടെത്തുക പ്രയാസമാണ്. എല്ലാവരും നിരാശരായി. രാജാവ് ഭടന്മാരെ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും പൂ തേടി പറഞ്ഞയച്ചു. പക്ഷേ അവർക്കാർക്കും പൂ കണ്ടെത്താനായില്ല. ഒടുവിൽ രാജകുമാരി പൂ കണ്ടെത്താനായി യാത്ര തുടങ്ങി. വളരെ ദുർഘടം പിടിച്ച യാത്രയായിരുന്നു. യാത്രയിൽ കുമാരി വഴിതെറ്റി ഒരു ഉൾവനത്തിലെത്തി. ആ വഴി കുറേ ചെന്നപ്പോൾ ഒരു വലിയ മല കണ്ടു. കുമാരി കുതിരയെ താഴത്തു നിർത്തി മല കയറി. കുറേ ചെന്നപ്പോൾ പൂക്കളുടെ വലിയ ഒരു നിര തന്നെ കുമാരി കണ്ടു. കുമാരി നോക്കിയപ്പോൾ അതാ അങ്ങിങ്ങായി പലതരം കറുത്ത പുഷ്പങ്ങൾ. കുമാരിക്ക് സന്തോഷമായി. കുമാരി വേഗം ആ പൂ പറിച്ച് തിരിച്ച് യാത്ര ആരംഭിച്ചു. കൊട്ടാരത്തിലെത്തിയ രാജകുമാരി പൂ പിഴിഞ്ഞ് കുമാരന്റെ വായിലൊഴിച്ചു. അത്ഭുതം! രാജകുമാരൻ അല്പസമയത്തിനകം കണ്ണു തുറന്നു. കണ്ണു തുറന്നപ്പോൾ അതിസുന്ദരിയായ കുമാരിയെയാണ് കുമാരൻ കണ്ടത്. തന്റെ ജീവൻ രക്ഷിക്കാൻ ഇത്രയും കഷ്ടപ്പെട്ട കുമാരിയെ വിവാഹം കഴിക്കാൻ തന്നെ അനുവദിക്കണമെന്ന് കുമാരൻ പറഞ്ഞു. എല്ലാവർക്കും സമ്മതമായിരുന്നു. അവരുടെ വിവാഹം വളരെ ആഘോഷത്തോടെ നടന്നു.